നമ്മളെല്ലാരും പുഴയ്ക്ക് പോവാണ് ഗായ്സ്. കാശിയേ, കാശ് ഇജ്ജെങ്ങട്ടാ? ഇത്ര നലഞ്ഞുണ്ട് കുട്ടികള്. ഇവരെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ് ഗായ്സ്.
അതല്ല,
അത്രയും ആൾക്കാരാണ് ഗായ്സ് പുഴയ്ക്കാണ്.
അപ്പൊ കൂട്ടുകാരെ, ഇതിലൊക്കെ കരടിയൊക്കെ വരലുണ്ട് കേട്ടോ. ഇത് നമ്മളെ പൂക്കോട്ടും പാടം പൂക്കോട്ടും ആ
ഓക്കെ, ഞാൻ ഇവിടെ പന്നി കുഴിച്ചുണ്ട്.
പന്നി കുഴിച്ചിട്ടാണ് കണ്ടോ.
വഴി
ഞങ്ങൾക്ക് പന്നിയൊന്നും ഒരു പേടിയില്ല, കരടി മുതൽച്ച് വരലുണ്ട് അല്ലേ.
പതുവ
ആ കതുവേ കരടിയും ഒക്കെ വരലുണ്ട്. ഇപ്പൊ കണ്ടോ, ഇതാക്കണ്, ഇതാണ് കേട്ടോ തോട്ടൊക്കെ കണ്ടില്ലേ.
പതുവ വരെ വരലുണ്ട്.
അപ്പൊ റോഡുണ്ട് കഴിഞ്ഞാ പിന്നെ ഇതാ പുഴയ്ക്ക് ഇറങ്ങി വരുന്ന ഇങ്ങനെ ഒരു തോട്ടാണേ. ആ വള്ളത്തേക്ക് ഇറങ്ങാനാണ് ഇപ്പൊ അവരൊക്കെ വരുന്നത്.
നമ്മള് പുഴേന്റെ അടുത്തെത്താനായിട്ടോ ഗായ്സ്.
ഇതാണ് നമ്മളെ ആശ്രമം അല്ലേ. അപ്പൊ ഇതാണ് ആശ്രമം. പുഴയ്ക്ക് പോണ വഴിയാണ് കേട്ടോ, വഴിയിലാണ്. അപ്പൊ ഞങ്ങള് തേങ്ങയും തേങ്ങയും വെളിച്ചെണ്ണയൊക്കെ ഇവിടെ നിന്നുണ്ടോ വന്ന് വാങ്ങാം.
ഇവിടേക്ക് വന്നോക്കണം സീൻ ഇതൊക്കെയാണ്. അങ്ങോട്ട് പോണ്ട.
ഇവിടെ ഇതൊക്കെ ഇവരെ ചെടിയാണ്, കഴുകും.
കുറച്ചെന്താ എന്തെങ്കിലും കാട്ടുപോയി. അതിനെ കുത്തനെ അയ്യോ,
ഇതൊക്കെ അവിടെ പോലെ തന്നെയാണ്. ഇതെന്ത് രുദ്രജ് നടക്കാത്തെ? രുദ്ര ഭയങ്കര നാണക്കാരിയാണ്.
പുഴ എത്തി, പുഴ പുഴ എത്തി. ഇന്ന് കുറച്ച് മഴയ്ക്കൊക്കെ കുറച്ച് കുറവുണ്ട്
വെയിലും ഉണ്ട്, ചെറിയൊരു വെയിൽ.
അപ്പൊ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങളിങ്ങനെ പുഴയ്ക്ക് വന്നത്.
മുറ്റത്തത്തെ വെള്ളമൊക്കെ വറ്റിക്കണ.
അല്ലെങ്കിൽ പുഴയ്ക്ക് വരാനൊന്നും പറ്റില്ല. എന്താ വെച്ചാല് എപ്പോഴാ വെള്ളം വരിക എന്ന് പറയാൻ പറ്റില്ല. കുട്ടികളെയും കൊണ്ടൊന്നും വരാൻ പറ്റില്ല. അങ്ങനെ വെള്ളം എപ്പോഴാണ് മറിഞ്ഞു വരിക എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇന്ന് കുറച്ച് വെയിലൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് വെള്ളമൊക്കെ കുറേ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് വന്നതാണ് ഇന്ന് പുഴയില്. അരിക്കുട്ടാ പോവല്ലേട്ടാ, വെള്ളം വരും, അങ്ങോട്ട് ഉള്ളിക്ക് ഇറങ്ങല്ലേ. അപ്പൊ ഇതിലൊക്കെ നല്ല വെള്ളം വന്നേട്ടോ, കണ്ടോ ചേമ്പൊക്കെ നിക്കണോക്കിയേ. അപ്പൊ ഞങ്ങളിവിടെ എത്തി കൂട്ടുകാരെ. എല്ലാ പ്രാവശ്യവും ഞാൻ തോടാണ് കാട്ടി തരല്. ഇതാണ് ഞങ്ങളെ പുഴ, പുഴ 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 കണ്ടോളൂ. നല്ല വെള്ളേന്ന് കേട്ടോ, പറയാൻ പറ്റില്ല എപ്പോഴാ വെള്ളം വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇന്നും ഒരു വെയിലൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങള് മക്കളെയൊക്കെ കൊണ്ട് വന്നത് കേട്ടോ. വെള്ളം വന്നിട്ട് കണ്ടോ ആകെ അടിഞ്ഞ് മറിഞ്ഞ് കിടക്കണ്.
കുളിക്കല്ലേ? കുളിക്ക കുളിക്ക.
ഏ മീനോ?
അമ്മേ, പുഴയത്തെ വെള്ളം കാണാൻ വന്നേണ്. എടി ഓളെ ഓനെ പിടിച്ചാ. ചപ്പളി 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 ചിക്കു മാറ്.
അളക്കണതാ അളക്കണോ?
അവിടെ നിന്നിയാ മതി. ഇതാണ് ഞങ്ങളെ സൂപ്പർമാൻ ഹരിക്കുട്ടൻ. എന്താണ് കാശിയെ ഇറങ്ങാൻ പറ്റൂല കേട്ടോ. ആ ഏ ഇറങ്ങാൻ പറ്റൂല. അക്കു നല്ല തിരുമ്പലാണ് കേട്ടോ. ആ കുട്ടി എളുപ്പം കുളിക്ക്. കുളിക്കില്ലേ? ഏ കുളിക്കില്ലേ? ഏ വീട്ടിൽ ചെന്നിട്ടാ? കാശി കാശിക്ക് വെള്ളത്തിക്ക് ഇറങ്ങാൻ ആകെ ടെൻഷൻ ആയിട്ടുണ്ട് കേട്ടോ. ആഹാ മതി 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 മതി. അങ്ങോട്ട് അങ്ങോട്ട് പോണ്ട, അങ്ങോട്ടൊന്നും പോണ്ട കേട്ടോ. വെള്ളം എപ്പോഴാ വരികയെന്ന് അറിയാൻ പറ്റില്ല.
ഞാനും മേതും കൈ പിടിച്ചു പോയി, അതിലോട്ട് ഒഴുകി പോയി ഞാൻ.
അപ്പൊ
ചേച്ചിയൊന്നുമില്ല വാണു.
അയ്യോ ഇവിടെ നിന്ന് ഞങ്ങൾ മീനൊക്കെ പിടിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ മീൻ കിട്ടൂല കേട്ടോ. ഇങ്ങനെ വെള്ളം ഒഴുക്കല് മീൻ കിട്ടില്ല.
എനിക്കൊരു മീനിനെ തരുമോ? എന്തിന്?
ഇതാ എവിടെ മീൻ? എവിടെ?
മാമീനടി.
ഞാൻ എടുക്കാം video. കട്ട്. ആ നിക്ക് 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 നിക്കട്ടെ. വെള്ളം ശരിക്കും പിടി. ആ ഇതാക്കണേ. അപ്പൊ ഞങ്ങളെ മീനെ കണ്ടോ?
കുപ്പി ഉണ്ടെങ്കി നമുക്ക് ഇട്ട് കൊണ്ടുപോയെന്ന്.
തൊട്ടക്ക് തൊട്ടക്ക് ഏ
തൊട്ടത് കുപ്പിയാണോ? കുപ്പിയല്ലല്ലോ ഇവിടെ.
എന്നെ എടുക്കണോ? അവന്റെ പാന്റ് നനഞ്ഞു.
അത് സാരല്ലേ, നമുക്ക് മാറ്റി കൊടുക്കാം. ആ ഇനി മതി. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാട്ടോ.
എനിക്കൊന്നിട്ടോ
പോയില്ലേ?
നീ പറഞ്ഞല്ല.
നല്ല തണുപ്പുണ്ടോ? എന്നാ പോയാലോ?
എവിടെ മീന്? കുഞ്ഞൊരു മീന് കണ്ടില്ലേ ഗായ്സ്, ആക്കണ പോണേ കുഞ്ഞു മീന്. എടി എന്നെ കളഞ്ഞല്ലടി.
അരിക്കുട്ടാ, അരിക്കുട്ടാ.
പോവല്ലേ
മൂന്നെണ്ണം കിട്ടി.
നമുക്ക്, പോവല്ലേ വീട്ടിക്ക്?
ആ, മതി മതി. ആഹാ, തണുപ്പില്ല, തണുപ്പ് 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 തണുപ്പ്.
അമ്മയ്ക്ക് ഇങ്ങോട്ട് കുപ്പായി തന്നു.
ഏ?
കുപ്പായ
ആ
നമ്മൾ തോട്ടത്തിൽ കിട്ടി.
ആ ഇല്ല ഇല്ല, പേടിക്കണ്ട. ഏ, ഇനി മറിക്കല്ലേ, ഇനി മറിക്കല്ലേ. ഡ്രസ് കൊടുത്തില്ലേ ജി?
റെഡിയാണ്.
എന്നെ കൊണ്ടുപോയതാണ്.
എല്ലാരും ഇതാക്കണ പോവാണ് കേട്ടോ. മഴേനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പുഴേന്നൊക്കെ കയറി മീൻ പിടിക്കണ്ട ഇവിടെ വന്നാണ്ട്. പുഴയിൽ ഇറങ്ങാൻ പേടിയാണ് എല്ലാവർക്കും. അങ്ങോട്ട് എന്താ വെച്ചാൽ നമ്മളെ പുഴ വിശ്വസിക്കാൻ പറ്റില്ല, എപ്പോഴാ വെള്ളം വരിക പറയാൻ പറ്റില്ല.
അമ്മ മീൻ കിട്ടി.
കിട്ടിയോ? ഇനി പോരി പോരി
മീന്റെ വെള്ളം കിട്ടുന്നു.
പോരി പോരി പോരി. അങ്ങനെ ചേച്ചി എടുത്തു. അപ്പം ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് പോന്നു. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം അല്ലോ ഞമ്മക്ക് മീൻ കിട്ടിയില്ലല്ലോ, ഇപ്രാവശ്യം മീൻ കിട്ടി. സന്തോഷത്തിലാണ് കേട്ടോ അല്ലു. അക്കുവാ ശ്രദ്ധിച്ച് പിടിക്കട്ടാ കുട്ടീനെ. ഡേ അക്കുട്ടിയെ ശ്രദ്ധിച്ച് പിടിക്ക് കുട്ടീനെ. കൊഴിഞ്ഞ വീടിനെ നോക്കേ.
അപ്പൊ എന്റെ
ഹരിക്കുട്ടം നന്നായിട്ട് നീന്തി കുളിച്ചു അല്ലേ ഹരിയേ? തണുപ്പുണ്ടോ?
എന്റെ സർക്കസ്
ആന്ന് എടുത്തു കൊടുത്താ.
എടുക്കണ്ടട്ടോ.
ഞങ്ങൾ പോരുന്ന വഴിയാണ് കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ തോടുണ്ട്. ഞങ്ങളിവിടെ നിറയെ തോടുകളുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ തോടാണ് കേട്ടോ, കുറേ തോട്. അപ്പൊ ഇതാക്കണേ ഇവിടെയൊക്കെ തോടാണ്,
മതിയടി, ഇത് മതി.
ഇതിലൊക്കെ തോടുണ്ട് കേട്ടോ. കുറേ തോടുണ്ട് ഞങ്ങളെ വീടിൻ്റെ അവിടെ അല്ലേടി?
പക്ഷെ നീതി ചേച്ചിന്റെ തോട് അടുത്ത് അവിടെ ഇല്ല.
ആ
ഞങ്ങളെ വീടിന്റെ അവിടെ ഒരു തോടുണ്ട് കേട്ടോ.
അപ്പൊ ഓരൊക്കെ എടി നിങ്ങൾ പോക. ഹരിക്കുട്ട സൈക്കിൾ എവിടെ? ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ഓര് പോയിട്ടോ, ഞങ്ങളും പോവാണ് ഇങ്ങോട്ട് കേട്ടോ. കുറേ തോടുണ്ട് ഞങ്ങളെ വീടിൻ്റെ അവിടെ അല്ലേടി?
പക്ഷെ നീതി ചേച്ചിന്റെ തോട് അടുത്ത് അവിടെ അല്ല തോട്, എന്റെ വീടിന്റെ അവിടെ ഉണ്ട് തോട്. ഞങ്ങൾ പോയി അങ്ങനെ പറ്റില്ല.
ഞങ്ങൾ
ആ, അപ്പൊ വീട്ടിലേക്ക് നമ്മളെത്തി.
അപ്പൊ കല്ലോ അല്ല അല്ലോ ടാറ്റാ. അപ്പൊ അല്ലുട്ടിയും പോവാണ്. ഓക്ക് ഇപ്രാവശ്യം മീനൊക്കെ കിട്ടിയിട്ടുണ്ട്, ആ സന്തോഷത്തിലാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് മീൻ പിടിക്കാൻ പോയിട്ട് മീനൊന്നും കിട്ടിയില്ല. അപ്പൊ ഞങ്ങൾ വീട്ടിലെത്തി.